ഹലോ കൂട്ടുകാരെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ ഞങ്ങൾക്ക് സുഖം തന്നെയാണ്. നല്ല മഴയാണല്ലേ, എല്ലായിടത്തും നല്ല മഴയും വെള്ളപ്പൊക്കമൊക്കെ ആയല്ലേ. അപ്പോൾ അത് രാവിലത്തെ കാപ്പുടിയുടെ വിശേഷങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ലായിരുന്നു, അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറിന് ഉച്ചയ്ക്കുള്ള കറികളാണ് കേട്ടോ ഈ ഉണ്ടാക്കുന്നത്. ബീട്രൂട്ടും മെഴുക്കുപുരട്ടിയും മീൻകറിയും ചെമ്മീൻകറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനുള്ള കറികളൊക്കെ ഇതൊക്കെയായിരുന്നേ. പിന്നെ രാവിലത്തെ കാപ്പുടിയുടെ വീഡിയോയും അതുപോലെ തന്നെ പാചകത്തിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞതിൻ്റെ കാരണമുണ്ട്. നമുക്കിവിടെ രാവിലെ തൊട്ട് കറണ്ട് ഇല്ലായിരുന്നു കേട്ടോ. എൻ്റെ ഫോണിലാണെങ്കിൽ തീരെ ചാർജ് കുറവായിരുന്നു. പിന്നെ കറണ്ട് വന്ന് ചാർജ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ ബാക്കിയുള്ള വീഡിയോസൊക്കെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാമ്പയ്ക്ക വീണ്ടും പഴുത്തിട്ടുണ്ട് കേട്ടോ. അകത്ത് കുറച്ച് തുണികൾ കഴുകിയത് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പുറത്ത് കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ട് കൊണ്ട് വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നേ. കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ നല്ല മഴക്കാറ് വെക്കുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ അതെല്ലാം ഒന്ന് പെറുക്കി കൂട്ടി എടുക്കുകയാണേ. മഴക്കാറ് വെച്ച ഉടനെ തന്നെ മഴ ഇങ്ങ് താഴെ വരും. അതിനുള്ളിൽ നമ്മളത് പെറുക്കിയിട്ടില്ലെങ്കിൽ മൊത്തം നനഞ്ഞ് നാശമാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഓട്ടപ്പാച്ചിലാണ് ഇവിടെ കാണുന്നത്. ഈ മഴക്കാലത്തെന്ന് വെച്ചാൽ ഏറ്റവും വലിയൊരു ടാസ്ക് എന്ന് വെച്ചാൽ നമുക്ക് ഈ തുണി ഉണക്കിയെടുക്കുക എന്നുള്ളതാണല്ലേ. എത്ര ഉണങ്ങിയെന്ന് പറഞ്ഞാലും വെയിൽ കൊണ്ട് ഉണങ്ങുന്നത് പോലെ വരത്തില്ല അല്ലേ. അപ്പോൾ മഴ പെയ്യുന്നത് തന്നെയല്ല, പെട്ടെന്ന് തന്നെ നമുക്ക് കറണ്ടും പോവും. കറണ്ട് പോയെന്ന ഒരു സമയമാവും വരുമ്പോഴൊക്കെ. അപ്പം എന്തൊരു ബുദ്ധിമുട്ടാണല്ലേ എല്ലാവർക്കും അനുഭവപ്പെടുന്നത്. ഈ മഴക്കാലത്ത് കറണ്ട് ഇല്ലാതെ വരുമ്പോഴാണ് കൂടുതലും പ്രയാസം. പിന്നെ നല്ല കാറ്റും മഴയും, എന്തൊരു കാറ്റാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ക്ലീനിങ്ങും പരിപാടിയൊക്കെ ആയിരുന്നു കേട്ടോ. വീടിനകം എല്ലാ ദിവസവും തൂക്കുന്നതാണെങ്കിലുമേ പൊടികളൊക്കെ ഉണ്ടാകത്തില്ലേ, അപ്പോൾ അതൊന്ന് തൂത്തെടുക്കുകയാണ്. അപ്പോൾ പഠിക്കാനുള്ള കാര്യങ്ങൾ എന്തോ ലാപ്പിൽ നോക്കിയിട്ട് മോളവിടെ റൂമിലിരിപ്പുണ്ടേ. അപ്പോൾ തൂത്ത് എല്ലാം കഴിഞ്ഞിട്ട് വേണം എനിക്ക് ചായ വെക്കാനായിട്ട്. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ജനൽ തുറക്കാഞ്ഞിട്ടാണ്. ഇവിടെ അല്ലെങ്കിലും ഈ റൂമിൽ ജനൽ തുറക്കാൻ മോള് സമ്മതിക്കത്തില്ല കേട്ടോ, കാറ്റടിച്ച് കയറുമെന്ന് വിചാരിച്ചിട്ട്.
അപ്പോൾ തൂക്കലും തുടക്കലും എല്ലാം കഴിഞ്ഞതിന് ശേഷം നേരെ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ചായ വെക്കണം. ചായ ഇട്ട് കഴിഞ്ഞിട്ട് നാളത്തേക്ക് കുറച്ച് ഉള്ളിത്തീയൽ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിക്കണേ. നാളെ ഒന്ന് പഞ്ചായത്തിൽ വരെ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പം ഞാൻ തന്നെ പോകേണ്ട കാര്യമാണ് കേട്ടോ, അതുകൊണ്ടാണ്, അല്ലെങ്കിൽ പിന്നെ വേറെ ആരെങ്കിലും വിട്ടാൽ മതിയായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കറി ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ പിന്നെ നാളെ എനിക്ക് ഭയങ്കര പാടായിരിക്കും. സ്പീഡൊന്നും കൈകൊണ്ട് എനിക്ക് അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തീയലുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നാളെ വേറെ എന്തെങ്കിലും കൂടെ ചെയ്ത് കഴിയുമ്പോൾ നാളത്തെ ജോലി എളുപ്പമാവുമല്ലോ. അപ്പോൾ അതേ ചായയൊക്കെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കറിയും കൂടെ വെക്കണം. പിന്നെ കൈക്ക് എനിക്ക് കൈകൊണ്ട് സ്പീഡ് ചെയ്യാൻ പറ്റിയില്ലെന്ന് പറഞ്ഞതേ, ഇപ്പം എനിക്ക് ബെൽറ്റ് ഇട്ടിരിക്കുന്നതുകൊണ്ട് കൈക്ക് നല്ല ആശ്വാസമൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരാഴ്ച കഴിയാറായിട്ടുണ്ട്, ഡോക്ടറെ ഒന്ന് പോയി കാണണം. പിന്നെ തേങ്ങ ചിരണ്ടാനും തുണി പിഴിയാനും ഒക്കെ എനിക്ക് വീട്ടിലുള്ള എല്ലാവരും സഹായിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അത്രയും പ്രശ്നമില്ല. അപ്പോൾ ദേ നമ്മുടെ ഉള്ളിത്തീയലും കൂടെ കറി വയ്ക്കണം. അതിന് ഒരടുപ്പേ ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ വറുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ ആകുമ്പോൾ ഒന്ന് ഒന്നിച്ച് നടക്കുമല്ലോ. അപ്പോൾ തേങ്ങ വറുക്കുക എന്നുള്ള എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണല്ലേ. എനിക്ക് ഭയങ്കര മടിയുള്ളൊരു ജോലിയാണ് കേട്ടോ എനിക്ക് തേങ്ങ വറുത്തെടുക്കുക എന്നുള്ളത്. എത്ര സമയം നിൽക്കണമെന്നുള്ളത് ഓർക്കുമ്പം ദേഷ്യം വരും. പിന്നെ ഉള്ളിത്തീയൽ ഇച്ചിരി കൂട്ടണമല്ലോ, അല്ലെങ്കിൽ പാവയ്ക്ക തീയൽ എന്തെങ്കിലുമൊക്കെ വെക്കണമെങ്കിൽ നമ്മളിങ്ങനെ കഷ്ടപ്പെട്ട് ചെയ്താലേ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ ദേ നമ്മുടെ ഉള്ളിത്തീയൽ ഉണ്ടാക്കുന്നതിനിടയ്ക്ക് വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഫോൺ എടുത്ത് സംസാരിച്ച് അതിനിടയ്ക്ക് കറികളൊക്കെ ഏകദേശമൊക്കെ റെഡിയായി കൊണ്ടിരിക്കുകയായിരുന്നു. അത് കാരണം ബാക്കി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഉള്ളി വഴന്ന് വന്നപ്പോഴത്തേക്ക് പുളിവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു. പിന്നെ തേങ്ങയൊക്കെ വറുത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ റെഡിയായി. ബാക്കി വീഡിയോസൊന്നും എനിക്ക് എടുക്കാനും പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ടാറ്റാ.